എന്താ കഴിക്കുന്നേ?
ആശ.
പായസം. ഇത് പായസ ആണോ?
അച്ഛൻ.
ആ, എന്നാ കഴിച്ചോളി.
അച്ഛൻ. അച്ഛൻ.
അച്ഛൻ നമുക്ക് വന്നിട്ട് കൊടുക്കാം.
ഇതുന്നവേ ഇതുന്നവേ.
ഇട്ടോണ്ട്, അത് ഇട്ടോണ്ട് കുഞ്ഞിന്. എമ്മിയാണോ? എമ്മിയാണ്. വേഗം കഴിക്ക്. ഇതെന്താക്കുക? അത് മതി, അത് കഴിച്ചു. ആ, എന്നിട്ട് അമ്മയ്ക്കോ? അമ്മയ്ക്ക് വേണ്ടപ്പാ, അമ്മയ്ക്ക്. ആ, ഗുഡ് ബോയ് ആണ്, എല്ലാവർക്കും കൊടുക്കും. ആ, എമ്മിയുണ്ട്. കുറച്ച് മധുരണ്ടേ. എമ്മി ആയില്ലേ കൃഷ്ണവേ?
അയ്യോ, വേണ്ട.
അതിന് വേണ്ടേ?
നിർത്ത്.
അത് ബ്രഷൊക്കെ രാവിലെ ചെയ്തതാ.
അമ്മ.
ഓ, അത് ബ്രഷ് ചെയ്തതാ കണ്ണാ.
അമ്മേ.
അതെന്ത് ബ്രഷാ? പുതിയ ഫാഷൻ ബ്രഷോ? ആ, ബ്രഷ് ചെയ്തു.
ഉപ്പ്.
ആ.
ഉപ്പിയമ്മേ.
ആ, കഴിക്കി. നല്ല കുട്ടിയല്ലേ?
അത്.
അത് കഴിച്ചു. ആ, അതിന് വയറ് നിറഞ്ഞു പറഞ്ഞു. ആ.
അയ്യോ അയ്യോ.
ഓ, പൈപ്പിന്ന് വെള്ളമൊക്കെ എടുക്കുകയാണ്. ആ. ഓ
അയ്യോ.
ഓ, ബ്രഷ് ചെയ്ത് വായ കഴുകി കൊടുത്തതാ. ആ, ഇപ്പഴല്ലേ മനസ്സിലായേ. ആ ആ, തുപ്പി തുപ്പി. ആ, ഇനി ഭക്ഷണം കൊടുക്ക്. എനക്ക് ഭക്ഷണം രാവിലെ തരുമ്പം ചെയ്യുന്നൊക്കെയാ ഇപ്പൊ ചെയ്യിപ്പിക്കുന്നല്ലേ? എമ്മിയാണ്.
എന്നാ അത് കഴിക്കി. നല്ല കുട്ടികൾ അങ്ങനെ ചെയ്യുവോ? അതിൻ്റെ ഉള്ളിലൂടെ സർക്കസിന് പോയി. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുത്താൽ അതിൻ്റെ ഉള്ളിലൂടെ ഉള്ള സർക്കസിന് മുഴുവൻ ഇങ്ങ് പോവും. അങ്ങോട്ട് വാ മേനെ മോൻ.